ഇപ്പോഴത്തെ ഈ വിജിലൻസ് കോടതി വിധിയോടെ മാസപ്പടി കേസിൻ്റെ കൂമ്പൊടിഞ്ഞു.
അതെങ്ങനെയാണ് മാസപ്പടി കേസ് കൂമ്പൊടിയാനൊന്നും പോകുന്നില്ല. യഥാർത്ഥത്തിൽ വലിയൊരു അഴിമതി കേസല്ലേ. ആ അഴിമതി കേസിൽ ആദ്യം വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെയും വിജിലൻസ് കോടതിയെയും അത് മാത്രമേ അങ്ങനെ ആദ്യം സമീപിക്കാൻ പറ്റൂ. അതുകൊണ്ട് സമീപിച്ചു. അവിടെ പത്തിരുപത്തെട്ട് തെളിവുകളും പിന്നെ ഒക്കെ കൊടുത്തതാണ്. പക്ഷേ വിജിലൻസ് കോടതി അത് തള്ളി. അത് ന്യായമാണെന്ന് ഉള്ള അഭിപ്രായമൊന്നും നമുക്കില്ല. കാരണം അത് അഴിമതി കേസിൽ വിജിലൻസ് കോടതിയുടെ വിധി വന്നു കഴിഞ്ഞാൽ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഭരിക്കുന്ന ആരാണെന്നറിയാമല്ലോ. ഇതൊക്കെ ആരുടെ വിജിലൻസും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ തന്നെ വകുപ്പുകളാണ്. അപ്പോൾ ഇതിന് ഇതിനെ ഇതിനേക്കാൾ മികച്ച വിധിയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഇത്തരത്തിലുള്ളൊരു വിധി എക്സ്പെക്റ്റ് ചെയ്ത് തന്നെയാണ്. ഇത് കഴിഞ്ഞാലല്ലേ അപ്പീൽ കൊടുക്കാൻ പറ്റൂ. അല്ലാതെ ആദ്യം കയറി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ച് തന്നെ അപ്പോൾ അത് ബേസ് ചെയ്തുള്ള കേസാണ്. മാസപ്പടി വാങ്ങിയതാണെന്നുള്ളത് വസ്തുതയല്ലേ. അത് കേരളത്തിലെ നല്ലൊരു വിഭാഗം ജനങ്ങളും ഈ കേസ് കൊടുത്ത മാത്യു കുഴൽനാടനും ഒക്കെ വിശ്വസിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ അത് ഒന്നേ പോയിൻറ്റ് ഏഴ് ലക്ഷം രണ്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അത് കൈപ്പറ്റിയതാണെന്ന് വീണ വിജയൻ പോലും സമ്മതിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വീണ പോലും അത് നിഷേധിച്ചിട്ടില്ലല്ലോ ഈ തുക കൈപ്പറ്റിയതാണെന്ന്. അപ്പോൾ തുക കൈപ്പറ്റിയതാണെന്ന് വീണ തന്നെ സമ്മതിച്ചിട്ടുള്ള ഒരു കേസാണ് അത്. എന്ത് എന്ത് എന്താണ് ഈ തുക കൈപ്പറ്റുന്നതിന് വേണ്ടി എന്താണ് അവർക്ക് എന്ത് എന്തിനു വേണ്ടിയാണ് ഈ തുക കൈപ്പറ്റിയതെന്നാണല്ലോ ഇപ്പോൾ ആർക്കും അറിയാൻ കഴിയാത്തത്. അതിനുള്ള സേവനങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അത് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡായാലും എസ് എഫ് I O ആയാലും ആർ ഒ സി ആയാലും ഇപ്പോൾ എല്ലാ ഏജൻസികളും പറഞ്ഞല്ലോ ഇതിനൊരു യാതൊരു സേവനവും കൊടുക്കാതെയാണ് ഈ പണം കൈപ്പറ്റിയത്. അപ്പോൾ ഈ പണം കൈപ്പറ്റിയത് എന്തിനാ? കൈപ്പറ്റിയത് അഴിമതിയാണ് എന്ന് കുഴൽനാടൻ വിശ്വസിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യുപകാരം തീർച്ചയായിട്ടും ഈ കരിമണൽ കർത്തയുടെ കമ്പനി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മോളാണ് വിജയ വീണ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു തുക വീണ വിജയൻ കൈപ്പറ്റുമ്പോൾ അതിൻ്റെ അതിൻ്റെ തൻ്റെ വീണയുടെ പിതാവായ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയിൽ നിന്നും ഇതിന് പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടാണ് ഈ കരിമണൽ കർത്തയുടെ കമ്പനി ഈ വലിയ തുക കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പിന്നിൽ അഴിമതിയുണ്ട്. ആ അഴിമതി അന്വേഷിക്കണമെന്ന് വിജിലൻസ് കോടതിയോടല്ലാതെ പിന്നെ ആരോടാ പറയേണ്ടത്? ഇപ്പോൾ ഇത്രയും വലിയ തുകയൊക്കെ കൈപ്പറ്റിയ ആളുകൾക്കെതിരെ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ സി പി എം എന്താ പറയുന്നത്? എല്ലാം കുഴൽനാടനെ എന്തോ വലിയ അപരാധം ചെയ്യുന്ന മാതിരിയല്ലേ പറയുന്നത്. കുഴൽനാടനൊരു കേസ് കൊടുത്തു അഴിമതി നിരോധന അഴി അഴിമതിക്ക് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ്. അത് പുറത്തു കൊണ്ടുവരുന്നതിന് പകരം ഈ കോടതിയുടെ യഥാർത്ഥത്തിൽ ഇതിന് തെളിവ് ഈ കുഴൽനാടൻ തെളിവുകളൊന്നും സമർപ്പിച്ചിട്ടില്ല. പത്തിരുപത്തെട്ട് പോയിന്റ്സ് അദ്ദേഹം പറഞ്ഞു. പത്തിരുപത്തെട്ട് പൊ- തെളിവുകൾ അദ്ദേഹം കൊടുത്തു. അതൊന്നും തന്നെ ഈ അഴിമതി നിരോധനവുമായി നി- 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 നിരോധന നിയമത്തിൻ്റെ പരിധിയിലൊന്നും വരാത്തൊരു കേസാണെന്നാണ്. വളരെ വിചിത്രമാണ് നമ്മുടെ ഈ വിജിലൻസ് കോർട്ടിൻ്റെ വിധിന്യായം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.